ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ ഇന്നലെ ഞാൻ ചെറിയൊരു വീഡിയോ ആണ് ഇട്ടത്. അതായത് ഞാൻ എന്റെ മകളും ആരാണെന്ന് ജസ്റ്റ് എന്താണ് നമ്മളെ ഫാമിലിക്ക്, അതായത് സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കാൻ എന്ന പർപ്പസോടുകൂടെയാണ് ഇന്നലെ വീഡിയോ ഇട്ടിരുന്നത്. അപ്പൊ മകളുടെ കാര്യങ്ങൾ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം സ്കാനിങ് ടൈമിൽ കുട്ടിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ, ജന്മനാ കുട്ടി ഇങ്ങനെ ആയിരുന്നോ? അപ്പൊ ചെറിയൊരു സെഗ്മെന്റ് ആയിട്ട് എന്റെ ഒരു പ്രഗ്നൻസിയിൽ ചെറിയൊരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയായിരുന്നു എന്ന്. സാധാരണ രീതിയിൽ എല്ലാ സ്ത്രീകളും പ്രഗ്നന്റ് ആകുന്നത് പോലെ 21 വയസ്സിലാണ് ഞാൻ പ്രഗ്നന്റ് ആയത്. കാരണം ഏജ് ഓവർ ആയിട്ടല്ല പ്രഗ്നന്റ് ആയത്. പ്രഗ്നൻസി സർവ്വസാധാരണ രീതിയിലായിരുന്നു പ്രഗ്നൻസി ഉണ്ടായിരുന്നത് തന്നെ. അപ്പം നോർമൽ നമ്മൾ ഫസ്റ്റ് ടൈമിലൊക്കെ എന്താ ഡോക്ടർ കൺസൾട്ടേഷൻ ചെയ്യും, ഫസ്റ്റ് സ്കാനിങ് ചെയ്യും അല്ലെ. ഞാൻ അന്നേരം ഡിഗ്രി പഠിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം എനിക്ക് നമ്മൾ ഓരോ ഡോക്യുമെന്റ്സും കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ അത് വായിച്ചു നോക്കുന്ന ഒരു സ്വഭാവം എനിക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ ഓരോരോ ട്രൈമസ്റ്ററിലും സ്കാനിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ വായിച്ചു നോക്കായിരുന്നു. ആ സമയത്ത് ഫസ്റ്റ് സ്കാനിങ്ങിലായാലും കുഴപ്പങ്ങളൊന്നും കണ്ടിരുന്നില്ല, എല്ലാം നോർമൽ ആയിരുന്നു. ഫസ്റ്റ് പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ എത്രത്തോളം നമുക്ക് ആ ഒരു കുട്ടിയുടെ അനക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊന്നും നമുക്ക് പെട്ടെന്നൊരു അനലൈസ് ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടാത്തതിന്റെ ഒരു ചെറിയൊരു പ്രശ്നം എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അഞ്ചാം മാസമാണ് നമ്മുടെ അനോമലി സ്കാനിങ് ചെയ്യാറ് അല്ലെ. അപ്പൊ ആ അനോമലി സ്കാൻ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നോർമൽ ആയിരുന്നു. അപ്പൊ ബൈലാറ്ററൽ ക്ലബ് ഫുട്ട് അഞ്ചാം മാസം സ്കാനിങ് റിപ്പോർട്ടിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സാഹചര്യത്തിൽ എന്ന് വെച്ചാൽ ബൈലാറ്ററൽ ക്ലബ് ഫുട്ടിനെ കുറിച്ച് കൂടുതലൊന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ഞാൻ നെറ്റ് ബ്രൗസിങ് ചെയ്തിരുന്നില്ല. അപ്പൊ ബൈലാറ്ററൽ ക്ലബ് ഫുട്ട് എന്ന് പറഞ്ഞാൽ 1000-ൽ ഒരു കുട്ടിക്ക് വരുന്നതാണ്, അത് വലിയൊരു ഇഷ്യൂള്ള കാര്യമല്ല എന്ന് അന്ന് കാണിച്ച ഡോക്ടർ പറഞ്ഞായിരുന്നു. ബൈലാറ്ററൽ ക്ലബ് ഫുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാലുകൾ വളഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അതായത് ഇത് നമ്മുടെ കാൽപ്പത്തിയാണെങ്കിൽ അത് നമ്മൾ നടക്കുന്ന സമയം ഇങ്ങനെയല്ലേ ഉണ്ടാക്കും. പക്ഷെ ഇത് ഈ കാലിന്റെ വളവ് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ബൈലാറ്ററൽ ക്ലബ് ഫുട്ട്. ബൈലാറ്ററൽ എന്ന് പറയുമ്പോൾ രണ്ട് കാലിനും കുട്ടിയുടെ കാലിന് ബൈലാറ്ററൽ ക്ലബ് ഫുട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അത് സർവ്വസാധാരണയാണ്. അന്ന് എനിക്കത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളെ കുട്ടികൾക്ക് ആർക്കെങ്കിലും ഇനി ഭാവിയിൽ വരാതിരിക്കട്ടെ, വന്നു കഴിഞ്ഞാലും ഒരു പേടിയും പേടിക്കേണ്ടതില്ല. കാരണം അതിന് പ്രോപ്പർ ട്രീറ്റ്മെന്റ് ഉണ്ട്. ഷൂ ഇട്ടിട്ട് ആ കുട്ടിയുടെ 5 ഇയേഴ്സ് കൊണ്ട്, ഒരു 5 വയസ്സിനുള്ളിൽ നമുക്ക് കുട്ടിയുടെ കാല് ലെവലാക്കാവുന്ന ഒരു പ്രശ്നം മാത്രമേ. ശരിക്കും എന്ന് പറഞ്ഞാൽ ചെറിയൊരു നിസ്സാരമായിട്ടുള്ള ഒരു പ്രോബ്ലം ആയിട്ടാണ് ഞാൻ ഇന്ന് അതിനെ കാണുന്നത്.
അങ്ങനെ മാസങ്ങൾ കടന്നു പോയിരിക്കുന്നു. അങ്ങനെ 9-ാം മാസം സ്കാനിങ് ചെയ്യുന്ന സമയത്തായാലും ടോട്ടൽ എനിക്ക് 5 സ്കാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ഒരു കാര്യം കുട്ടിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആകെ പറഞ്ഞത് കുട്ടിയുടെ കാലിന് വളവുണ്ട്. അത് കോമൺ ആണ്, ഡോക്ടേഴ്സിന്റെ ഇടയിൽ അത് കോമൺ ആയതുകൊണ്ട് അവർക്കും അത് പ്രശ്നമായിരുന്നില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞ ശേഷമായിരുന്നു ബാക്കിയുള്ള സംഭവ വികാസങ്ങളെ കുറിച്ച്, അതായത് എന്റെ കുട്ടീനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പിന്നീടുള്ള ജേണിയിലാണ്. എന്താണ് ഇവളെ കാര്യങ്ങൾ എന്തായിരുന്നു. കാരണം ആ സമയത്ത് എനിക്കുണ്ടായ പ്രശ്നങ്ങള്, അതായത് മകള് ഇതുപോലെ ബ്രെയിൻ ഒരു 100% ബ്രെയിൻ ഡാമേജ്ഡ് ആണ് മോളെ തലക്കുള്ളത്. അപ്പൊ ഇങ്ങനെ തലക്ക് 100% ഡാമേജ് ഉണ്ടായിരുന്നെങ്കിൽ കുട്ടിയുടെ അനക്കം സ്വാഭാവികമായിട്ടും കുറവായിരിക്കും. നിങ്ങൾ എപ്പോഴായാലും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ അനക്കം, നമ്മൾ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നമുക്ക് അനക്കത്തിനെ കുറിച്ചിട്ടൊരു ഇവാലുവേഷൻ നടത്താൻ നമുക്ക് പറ്റൂല. പക്ഷെ ഒരുപാട് റെഫറൻസസ് എടുക്കുക, എടുത്തു കഴിഞ്ഞ് സ്വയം നമുക്ക് മനസ്സിലാക്കാം കുട്ടിയുടെ അനക്കങ്ങൾ എത്രത്തോളം ഉണ്ട്, ഓരോരോ ട്രൈമസ്റ്ററിൽ എത്രത്തോളം അനക്കങ്ങളാണ് കുട്ടിക്ക് വേണ്ടത്. നമ്മൾ അത് മറ്റുള്ളവരുടെ എക്സ്പീരിയൻസിലൂടെ നമ്മൾ എന്താക്കും മനസ്സിലാക്കി കുട്ടിയുടെ അനക്കങ്ങളൊക്കെ നമ്മൾ നോർമലാണ്, നമ്മൾ തന്നെ ഒരു ഡോക്ടറും നേഴ്സും ഒക്കെ ആയി മാറാം. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ തന്റെ കുട്ടിക്ക് ഉണ്ട് എന്ന് ആൻസൈറ്റിയിൽ നിങ്ങൾ നോക്കരുത്. നോർമലായിട്ട് ആലോചിച്ച് അങ്ങനെ നോക്കി, അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ഫർദർ ഈ പ്രഗ്നൻസി ടൈമിൽ തന്നെ ഫർദർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ടെസ്റ്റ് ഉണ്ട്, ഒരുപാട് ടെസ്റ്റ് ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതുപോലത്തെ കുട്ടികൾ ഈ ലോകത്തിന് ജനിക്കുന്നത് നമുക്ക് തടയാൻ പറ്റും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ വരും. Bye guys.